ഒരു 6 മണിയായപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് കൊച്ചിനെ
ചേട്ടാ, എത്ര മണിയോടുകൂടി ആ സംഭവം ഉണ്ടാകുന്നത്? എന്താണ് അറിയുന്നത്?
ഇത് 5 മണിയായപ്പോഴാണ് കുട്ടിയെ കാണാനില്ല എന്നുള്ള പുറത്ത് പറയുന്നത്.
കാണാനില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു ചടങ്ങുള്ള 16 ചടങ്ങുള്ളതാണ്. അതായത് ഈ കൊച്ചിൻ്റെ അപ്പൂപ്പൻ മരിച്ചിട്ട് ഇന്ന് 16 ദിവസം.
അപ്പോൾ അതിനുശേഷം പിന്നെ വല്ലവരൊക്കെ നോക്കിയിട്ടൊന്നും വേറെ ഒരു അറിവുമില്ല, കുട്ടിയെ കാണാനില്ല എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഞങ്ങൾ NSS രണ്ട് അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ 5 മണി വരെ ഒരു കൊച്ച് 5 മണി വരെ അമ്മയുടെ കൂടെ വീട്ടിലുണ്ടായിരുന്നു,
അത് കഴിഞ്ഞ് police വന്നിട്ട് പോലീസ് വെറുതെ ഒന്ന് കിണർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ച് ചെക്ക് ചെയ്തപ്പോഴാണ് കുട്ടി അകത്തുണ്ടെന്നുള്ള അറിഞ്ഞത്. പുറത്തുനിന്ന് വേറെ ആരും ഇവിടെ വന്ന് കുട്ടിയെ കൊണ്ടുപോകാനുള്ള ഒരു ചാൻസും ഇല്ല.
അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അമ്മ ബാത്റൂമിലേക്ക് വന്നപ്പോൾ കൊച്ചവിടെ കൊച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് കിടത്തിയിട്ടാണ് വന്നത്.
നമ്മളിവിടെ ഒരു CC ക്യാമറ വെച്ചിട്ടുണ്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ കയ്യിൽ. അപ്പോൾ അതിലൊക്കെ നോക്കി അതിലൊന്നും അങ്ങനെ യാതൊരു സംഭവം ഇല്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
കിടത്തിയിട്ട് വന്ന കൊച്ചു
അതാണ് പോലീസിന് സംശയം.
അതാണ് പോലീസിന് സംശയം ഉണ്ടായത്.
ഈ ഇവരുടെ എന്താ കുടുംബവും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ട്.
മുത്തശ്ശിയെ വിളിച്ചിട്ട് പറയുകയാണ്, അമ്മ കരയാണ്. തിരിച്ചവരവിടെ ചെന്നപ്പോൾ
ആ കുടുംബം തമ്മിൽ എന്തൊക്കെ ചെറിയ വിഷയങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു.
അച്ഛൻ ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയും, ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തമ്മിൽ
ഇത് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ, അച്ഛനും അമ്മയും പിന്നെ സഹോദരങ്ങൾ എന്തൊക്കെ വലിയ വിഷയമുണ്ട്.
ഉണർന്നിരിക്കാൻ അതൊന്നും അറിയില്ല, പക്ഷെ അച്ഛനുണ്ടായിരുന്നു, ഈ കൊച്ചിൻ്റെ അമ്മാവൻ ഉണ്ടായിരുന്നു.
സഹോദരൻ്റെ മുറിക്കകത്ത് തീയിട്ടിരുന്നു.
അപ്പൊ ഈ അമ്മാവൻ്റെ മുറിയിലാണ്
ഈ ഇതിനകത്ത് പിന്നെ സഹോദരൻ്റെ മുറിക്കാൻ തീയിട്ടിരുന്നു. ആ തീ പിന്നെ അവർ വെള്ളം ഒഴിച്ചാണ്, പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു.
ഇനിയൊന്നും എന്താണെന്നുള്ള തുണികളൊക്കെ വാരിയിട്ട് തീയിട്ടാണ് എന്താണെന്നുള്ള അതിൻ്റെ വിശദമായില്ല. പിന്നെ അവർ പറയുന്നുണ്ട്
പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
അതാണ് രാവിലെ തന്നെ ആ പയ്യനെ കൊണ്ടുപോയി സ്റ്റേഷനിൽ.
അത് ഒരാൾ വന്നതായിട്ട് അവര് യദൃച്ഛമായിട്ട് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ മൂത്ത കുഞ്ഞും ഈ കുഞ്ഞുമൊക്കെ ഒരുമിച്ച് ആയിരുന്നില്ലേ കിടന്നിട്ടുണ്ടായിരുന്നത്?
പക്ഷെ എന്താണെന്നുള്ള വ്യക്തത നമുക്ക്
ആ കൊച്ചും അമ്മയും അച്ഛനൊക്കെ ഒരുമിച്ചാണ് കിടന്നത്.
എന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്താണെന്നുള്ള അറിയില്ല.
അമ്മുമ്മയുണ്ട്.
പക്ഷെ അകത്ത് ആളുണ്ടായിരുന്നു.
അമ്മൂമ്മയാണ്.
ആ അമ്മുമ്മയും കൂടെ ഉണ്ട്.
ഇവിടെ ആരൊക്കെ താമസിക്കുന്നത്?
ഇന്ന് ചടങ്ങായ അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ പിന്നെ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും അമ്മുമ്മയും പിന്നെ ഈ ഇവിടെ കൊച്ചിൻ്റെ അമ്മയുടെ സഹോദരൻ, പിന്നെ മൂത്ത കുട്ടി.
അച്ഛനെ ഇപ്പം അച്ഛനെയും അമ്മയും ഈ മാമനെയും സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്, എന്താണെന്നുള്ളത് ഇനി അവര് ചോദിച്ചാൽ അറിയാവൂ.
ഈ കൊച്ചിന്റെ അച്ഛൻ ഇന്നാണ് എത്തിയതെന്ന് പോലീസ്
സംശയമുണ്ട്. കൊച്ചു ഈ 2
എന്താ?
മാറി താമസിക്കായിരുന്നു, ഇന്നാണ് സ്ഥലത്തെത്തിയതെന്ന് പറഞ്ഞു.
വയസ്സായ കൊച്ചിന് ഇതേപോലെ സ്റ്റെപ്പിന്റെ മുകളിലുണ്ട്.
ആ അതായത് ആ കൊച്ചിൻ്റെ അപ്പൂപ്പൻ മരിച്ചതിൻ്റെ 16ആണെന്ന്.
എന്തായാലും കൊച്ചിറങ്ങി വരുന്നു
അപ്പോൾ അതിൻ്റെ ചടങ്ങിന് വേണ്ടിയായിട്ട് വന്നത്.
പുലർച്ചെയാണ്. അതുപോലെ തന്നെ കിണറിന്റെ 18 അന്ന്
ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
ഈ നാട്ടുകാരോടൊക്കെ നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള
കഴിഞ്ഞാൽ അറിയാം സാർ.
ആ നാട്ടുകാരായിട്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല.
വരില്ല, ഒരിക്കലും വരില്ല. എന്തെങ്കിലും ദുരൂഹ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
കുഞ്ഞെങ്ങനെയാണ് ഇത് നടന്ന്, അതായത് നടന്നു പോകാൻ പറ്റും?
ഇല്ല, നടന്നു പോകാനല്ല, കൊച്ചിന് ഒരിക്കലും വന്ന് സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
മാതാപിതാക്കളുടെ മൊഴികളിലൊന്നുമില്ല. അവര് ചെറിയ എന്തൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, നാട്ടുകാരൊക്കെ പറയുന്നത്.
ഇവിടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോയി അതുകൊണ്ട് കിണറിൻ്റെ കൈവരി തന്നെ നല്ല പൊക്കമുള്ളതാണ്.
ഇവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ഇവിടുന്ന് ഒരു 1/2 കിലോമീറ്റർ അപ്പുറത്താണ്, ക്ഷേത്രത്തിന്റെ അപ്പുറത്താണ് താമസിക്കുന്നത്.
കൊച്ചിന് സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു കാരണവശാലും പറ്റൂല. അവൻ രണ്ടര വയസ്സായ കൊച്ചാണ്, ഒരിക്കലും സാധിക്കില്ല.
അതാണ് പോലീസ് കസ്റ്റഡി.
പിന്നെ അറിയാം, ഞങ്ങളുടെ NSSന്റെ
നാട്ടുകാരൊക്കെ എപ്പോഴാണ് വിവരം അറിയുന്നത്?
നാട്ടുകാർ രാവിലെ അപ്പോഴേ തന്നെ 5 മണിക്ക് തന്നെ അറിഞ്ഞു.
ഇവരെക്കുറിച്ച് കംപ്ലീറ്റ് നമുക്ക് ഡീറ്റെയിൽ നമുക്കറിയാം.
പുറത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ NSSന്റെ അംഗങ്ങളാണ്.
ഇവരെന്താ ബഹളം വെക്കുകയാണോ? എന്താ എല്ലാവരോടും?
അല്ല, കുട്ടിയെ ആരും എടുത്തുകൊണ്ട് പോയി എന്നാണ് അവരിവിടെ പറഞ്ഞത്, കാണാനില്ല.
പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഔദ്യോഗികമായിട്ട് നമ്മളൊന്നും അറിയിച്ചിട്ടില്ല.
ആരാണ് ആദ്യം കാണാനില്ലെന്ന് അറിഞ്ഞത്?
കൊച്ചിനെ ജോലിയുണ്ട് ദേവസ്വം ബോർഡിൽ.
ആ കൊച്ചിൻ്റെ അമ്മ തന്നെ. ആ.
ഈ മരിച്ച കൊച്ചിന്റെ
അതായത് സേതു, ഇവർ പറയുന്നത് ഈ ഇവിടെ മുമ്പൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പൂപ്പന്റെ അവരുടെ മരണം നടന്ന അതിന്റെ 16-ാമത്തെ ദിവസമാണ്. അതിന്റെ ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടാവുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർ സൂചിപ്പിച്ചിട്ടുള്ളത്, ഇവരുടെ ഈ വീട്ടിന് മുറിയിൽ സഹോദരന്റെ മുറിയിൽ തീപിടിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് പിന്നീട് അത് അണയ്ക്കാൻ ഉൾപ്പെടെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം എന്ത്, അത് അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. അതിനായിട്ടാണ് ശ്രീജിത്തിനെയും ഒപ്പം തന്നെ ഹരികുമാർ സഹോദരനെയും ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്തായാലും നിലവിൽ കൊലപാതകമാണെന്നാണ് കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അവരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ ദുരൂഹതയായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ പുലർച്ചയോടുകൂടി കുഞ്ഞിനെ കാണാതാവുന്നു. കാണാതായതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഈ പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിശോധനയിൽ കുട്ടിയെ ആരെങ്കിലും വന്ന് തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു പോലീസ് ആദ്യം പരിശോധിച്ചത്. പക്ഷേ ആ പരിശോധനയിൽ എവിടെയും ഈ CCTV ഉൾപ്പെടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യം പോലീസ് തിരഞ്ഞത് CCTV ദൃശ്യങ്ങളായിരുന്നു. അപ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ പല വീടുകളിലുമുള്ള CCTV ഉൾപ്പെടെ കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടുണ്ടായില്ല. അതാണ് പിന്നീട് പോലീസിന്റെ പരിശോധന വീട്ടിൽ നിന്ന് ആരംഭിക്കാം എന്ന്, വീട്ടുപരിസരത്ത് നിന്ന് ആരംഭിക്കാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് വീട്ടിന്റെ തൊട്ടടുത്തുള്ള കിണറ്റിൽ ഇത്തരത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്.